बेटा तुम्हारा हाथ दुख जाए तो दर्द करेगा, बहुत बहुत तूने किया, मिल गया मुझे बेटा, मिल गया, मिल गया, मिल गया, तेरा प्यार, तेरा प्यार, अब तेरा हाथ दर्द करेगा बेटा, अब हाथ नीचे करो, मुझे मिल गया, शाबाश, समझदार हो।
നമസ്കാരം. Narendra Modi ജനപ്രിയ നേതാവാണ്. അദ്ദേഹത്തോട് സ്നേഹത്തോടു കൂടിയാണ് കുട്ടികൾ പോലും സമീപിക്കുന്നത്. കുട്ടികളോടുള്ള പ്രധാനമന്ത്രി Narendra Modi യുടെ സ്നേഹവും ഈ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ആ ദൃശ്യങ്ങൾ കാണാം.
बेटा तुम्हारा हाथ दुख जाए तो दर्द करेगा, बहुत बहुत तूने किया, मिल गया मुझे बेटा, मिल गया, मिल गया, मिल गया, तेरा प्यार, तेरा प्यार, अब तेरा हाथ दर्द करेगा बेटा, अब हाथ नीचे करो, मुझे मिल गया, शाबाश, समझदार हो।
കുഞ്ഞു മനസ്സിൽ കളങ്കമില്ല എന്ന് നമുക്കറിയാം. ആ കളങ്കമില്ലാത്ത സ്നേഹമാണ് ഇവിടെ കാണാനാകുന്നത്. അദ്ദേഹം ജനപ്രിയനായി മാറാനുള്ള കാരണങ്ങൾ പലതാണ്. അതിൽ പ്രധാനപ്പെട്ടത് അദ്ദേഹം യുവജനങ്ങൾക്ക് നൽകുന്ന പരിഗണന കൂടിയാണ്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ലക്ഷത്തിലധികം പേർക്കുള്ള നിയമന കത്തുകൾ ഇന്ന് രാവിലെ പത്ത് മുപ്പതിന് വീഡിയോ കോൺഫറൻസിംഗ് വഴി പ്രധാനമന്ത്രി Narendra Modi വിതരണം ചെയ്യും. ഈ അവസരത്തിൽ ദില്ലിയിൽ ഇന്റഗ്രേറ്റഡ് കോംപ്ലക്സായ കർമ്മയോഗി ഭവന്റെ ഒന്നാം ഘട്ടത്തിന്റെ തറക്കല്ലിടലും പ്രധാനമന്ത്രി നിർവഹിക്കും. മിഷൻ കർമ്മയോഗിയുടെ വിവിധ സ്തംഭങ്ങൾക്കിടയിലെ സഹകരണവും സമന്വയവും ഈ സമുച്ചയം അഭിവൃദ്ധിപ്പെടുത്തും. രാജ്യത്തുടനീളം നാൽപ്പത്തിയേഴ് കേന്ദ്രങ്ങളിൽ തൊഴിൽമേള നടക്കും. കേന്ദ്ര ഗവൺമെന്റ് വകുപ്പുകളിലും ഈ പദ്ധതിയെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന ഗവൺമെന്റുകളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഉടനീളം നിയമനങ്ങൾ നടക്കുന്നുണ്ട്. റവന്യൂ വകുപ്പ്, ആഭ്യന്തര മന്ത്രാലയം, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, ആണവ ഊർജ വകുപ്പ്, പ്രതിരോധ മന്ത്രാലയം, സാമ്പത്തിക സേവന വകുപ്പ്, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം, ഗോത്രവർഗകാര്യ മന്ത്രാലയം, റെയിൽവേ മന്ത്രാലയം എന്നിങ്ങനെ ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങളിൽ അല്ലെങ്കിൽ വകുപ്പുകളിൽ വിവിധ തസ്തികകളിൽ പുതുതായി നിയമിതരായവർ ചേരും. രാജ്യത്ത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഉയർന്ന മുൻഗണന നൽകണമെന്നുള്ള പ്രധാനമന്ത്രിയുടെ പ്രതിജ്ഞാബദ്ധതയുള്ള പൂർത്തീകരണത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ് കൂടിയാണ് ഈ ഒരു തൊഴിൽമേള. തൊഴിൽമേള കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും യുവജനങ്ങൾക്ക് അവരുടെ ശാക്തീകരണത്തിനും ദേശീയ വികസനത്തിൽ നേരിട്ടുള്ള പങ്കാളിത്തത്തിനും എടുക്കുന്ന തൊഴിലിന് പ്രതിഫലത്തോടെയുള്ള അവസരങ്ങൾ ലഭ്യമാക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. എവിടെയും ഏതുപകരണത്തിലും പഠനം നടത്താൻ കഴിയുന്ന രൂപത്തിലുള്ള എണ്ണൂറ്റി എൺപതിലധികം ഇ ലേണിംഗ് കോഴ്സുകൾ ലഭ്യമാക്കിയിട്ടുള്ള I G O T Karmayogi പോർട്ടലിലെ ഓൺലൈൻ മൊഡ്യൂളായ കർമ്മയോഗി പ്രാരംഭ് വഴി സ്വയം പരിശീലനിക്കാനുള്ള അവസരവും പുതുതായി നിയമിതരായവർക്ക് ലഭിക്കുന്നുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.